അപ്പൊ നമ്മൾ ഇതളുമായിട്ട് Piranal കിട്ടിയ ഗിഫ്റ്റാണ് അതൊക്കെ. അപ്പൊ നമുക്കിതൊക്കെ അൺബോക്സ് ചെയ്യാം. ചെയ്ത ഒരു സൈഡിൽ നിന്ന് ചെയ്ത് കാണിക്കാം.
എവിടെ വന്നിരിക്കും ഓരോന്ന് എടുത്തരാം.
അൺബോക്സ് ചെയ്ത സാധനങ്ങൾ കാണിക്കാം. അത് ആദ്യം ഉണ്ട്
മറ്റേ കസേരയില്ലേ?
ഒന്നേ വേറെ പോട്ടല്ലേ.
എടുക്കല്ലേ.
അത് അത് അമ്മ ആക്കട്ടെ.
ഇതാ രണ്ട് മൂന്ന്. ഇതിരിക്കണ സംഭവം അല്ലേ?
ഉം.
ഇനി എടുക്ക്. ഇനി പൊട്ടിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊട്ടി. ഇതൊക്കെ ഞങ്ങൾ ത്വര കൊണ്ട് പൊട്ടിച്ചതാണ് കുറച്ചൊക്കെ. 5-2 ദിവസമായില്ലേ.
ഉം.
പിന്നെ ഇതെന്ത്?
ഇത് മറ്റേ നമ്മള് കട്ടയൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ അടുക്കി വെക്കണത് അല്ലേ?
കട്ടയിൽ
അതെടുക്ക്.
അതിൻ്റെ ഉള്ളിൽ കട്ട
ഡ്രസ്സൊക്കെ പിന്നെ എടുക്കാം. അങ്ങനത്തെ സാധനങ്ങൾ എടുക്ക്.
കട്ട കട്ട.
അത് തെരഞ്ഞെടുക്കണേ.
കയ്യിൽ വേണ്ട.
ഇതത് അതിലുള്ള സെറ്റിലാണ്.
ആ ചൂടിൽ
ഇത് ഒക്കെ ഒരുമിച്ചായിരുന്നു.
ഡ്രസ്സ് അങ്ങനെ എടുത്ത് കാണിക്കണ വേണ്ട. അങ്ങനത്തെ സംഭവങ്ങൾ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ മതി.
അത് അഴിക്കൊന്നും വേണ്ട. എന്തിനാ അഴിക്കുന്നത്?
അതൊക്കെ പോവാമ്മ.
ഒക്കെ പോത് ആ കിറ്റിലേക്കിട്ടാ മതി.
ഇത് ഇങ്ങനെ നോക്കി.
അങ്ങോട്ട് മാറ്റിയേക്ക്. അങ്ങനത്തെ സാധനങ്ങൾ.
അത് കിറ്റിലായിരിക്കും.
ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും ത്വര കൊണ്ട് കൊടുത്തു. ഞാൻ ചേച്ചി
ഇതാരാ വിഷ്ണു?
ചോറിന് എന്റെ കളർ അറിയില്ല.
പൊട്ടിച്ചല്ലേ.
അതും ബൊമ്മക്കുട്ടിയാ.
അതും തന്നെ, അതും അതന്നെ.
ആ ഇതാ
അത് അടിപൊളിയാണ്,
ഒക്കെ കുട്ടിയത്.
സഞ്ജനയ്ക്ക് ഉണ്ടായിരുന്നു പണ്ട് ഇങ്ങനത്തെ.
തൊപ്പിയൊക്കെ വെച്ചിട്ട്.
അത് അടിപൊളിയാണ്.
അയ്യ.
സഞ്ജനയ്ക്ക് പണ്ട് ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നു തോന്നുന്നു കുറച്ചൊക്കെ.
ആ സഞ്ചരിക്ക് ചേച്ചി കൊണ്ടുകൊടുത്തൊരു ബൊമ്മക്കുട്ടി.
ഏയ്,
അതൊരു ബൊമ്മക്കുട്ടിയല്ലേ
ഇതൊക്കെ തന്നെയാണല്ലോ.
നിന്റെ കുട്ടിയല്ലേ?
അതിന്റെ ചെറുത്.
നിന്റെ കുട്ടിയാ, നിന്റെ കുട്ടിയാ.
കാറ് വേണ്ട, കാറിനുള്ളിൽ കെട്ടിട്ടില്ല.
ഇതള മണിക്ക് ഹാജർക്കാള.
ആ
അത് പാക.
ആ അതിൻ്റെ ഇത്
അത്
കുട്ടിയല്ലേ?
കെട്ടിട്ടാനൊക്കെ ഇതൊക്കെ ഷോക്കേഴ്സ് പോലെ വെക്കാൻ, ഷോക്കേഴ്സ് പോലെ വെക്കാൻ അറിയില്ല.
പണി ഇവിടെ വെച്ചിട്ട് ഏ ഇത് നല്ല ഇഷ്ടമായി, നല്ല കളറ്,
ഒക്കെ പൊട്ടിക്കാതിരിക്കാൻ കൊണ്ട് പാക്കറ്റിനുള്ളിൽ തന്നെ ഇടണമെന്നുണ്ടാവേ,
നല്ല ഇതായി. അത് കവറിൽ തന്നെ എന്തിട്ട് ഇത് സിമ്പൊക്കെ ഉണ്ട്.
നാശാവൂല.
അതും അതന്നെ
ഏ
അതാ.
പുലി.
ഏ
ഇത് പുലി.
ആ കുട്ടി.
അത് കളിക്കാൻ പറ്റിയ കളിക്കാനും പിടിക്കാനും അവിടെ ദിയരോടുണ്ട് അങ്ങനത്തെ.
ദിയയുടെ ആ
അത് അതിന്റെ വീട്ടിൽ വെക്കാം തൽക്കാലം.
ഏ
ഇപ്പൊ അവിടെ ഇരുന്നോട്ടെ, ലാസ്റ്റ് കാണിച്ചത്.
അത് കുട്ടികൾക്ക് സന്തോഷം.
ലാസ്റ്റ് അവിടേക്ക് വെച്ചാൽ ഒക്കെ എന്നിട്ട് കാണിച്ചു കൊടുക്കാം.
അത് അവൾക്ക് പിടിക്കാനും കളിക്കാനും ഇഷ്ടമാണ്.
അത് സൈക്കിളാ. അല്ല, ചാരി നിർത്താനേ.
അവിടെ അമ്മമ്മ എടുത്ത് കൊടുക്കും.
അത്
അവിടെ സെറ്റിങ്സ് ചെയ്യാനുള്ളതാണ്.
അതിന്
ഇതൊക്കെ തിരിക്കാം. അത് കുറച്ച് വലിയ
അത് അതിനെ ഇറക്കി വെച്ചാൽ മതി.
അപ്പൊ
അവിടെ എടുക്ക്. ആടുന്ന സംഭവമാണ്.
തലയ്ക്ക് മറിയില്ലേ?
അത് അതിനെ ഇറക്കി വെച്ചാൽ ഇപ്പൊന്നും വേണ്ടത്.
അറിയില്ല. അതൊക്കെ ഇതൊക്കെ പിന്നെ എന്താ എടുത്ത് വെച്ചിട്ട് എന്താ കാര്യം?
അടിയത്തെ ഇത് ഇവിടുത്തെ സീറ്റിലെ ഇത് ചാരുന്നതായിരിക്കും.
ചാരന്റെ താത്താവ് സീറ്റ്.
ഇതാ
ഇറക്കി വെക്കാം.
ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ആടുന്ന കസേര.
ഒക്കെ സുഖമായി.
ഓപ്പറേഷനൊക്കെ കാണിക്കണം.
ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വേണം.
കാണിക്കണ്ടേ?
എങ്ങനെ എടുത്ത് ഇങ്ങനെ നൂർത്തി കാണിക്കാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചത്. വൃത്തിയാക്കാൻ പറ്റും.
അപ്പൊ
ഒരു ഉടുപ്പ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഫുള്ള് പൊട്ടിക്കണ്ട, പിന്നെ അത് നമുക്ക് ഇരട്ടി പണിയാവും.
ഉടുപ്പുകളൊക്കെ അങ്ങനെ മറ്റേ അതിൽ ഉടുപ്പ്
അതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നട്ടെ, പഴയ പാത്രത്തിൽ കൊടുക്കാം.
ഇതിലുണ്ടല്ലോ.
എന്നിട്ട് മാറിട്ടോ.
അതൊക്കെ നോക്കിയിട്ടല്ലേ അതിലില്ല.
ഇത് ഇതൊന്നുമില്ലേ?
ഒന്നുമില്ല, ഈ സാധനം അവിടെ എത്തി.
ഇത് ഞാൻ ആദ്യം ഇതൊക്കെ ഇനി വേണ്ടേ?
കത്രിക അമ്മ
അതാ
അങ്ങനെ
കുറച്ച് കുറച്ച് കഴിച്ചു കൊടുക്കാം.
കത്രിക
കിട്ടി.
ഒരു ഉടുപ്പ്
ഇതോ ഇതൊക്കെ വലുതായി.
അത് മതി, അത്ര വലിപ്പൊന്നുമില്ലേ?
സുന്ദരിമണിക്ക് ഇങ്ങനത്തെ ഒന്നും ഇങ്ങനത്തെ ഡ്രസ്സ്.
ഇതാ. നോക്കുന്നില്ല.
അങ്ങനെ കാണിച്ചാൽ മതി. അതൊക്കെ എടുക്കണം, അതൊക്കെ എടുക്കണം എന്നാലേ.
ഏറ്റവും ഏറ്റവും ഒക്കെ അങ്ങനെ ഏറ്റവും അതൊന്നും ഇതാ ഒക്കെ ഉടുപ്പ്.
ഇതൊക്കെ നോക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചോളാം.
അത് ഇവിടെ കൊണ്ടുവന്നല്ലേ, ദിയ കൊണ്ടുവന്നല്ലേ.
അത് പറയണ്ട, ആര് തന്നു പറയണ്ട,
നാളെ പറയണ്ട.
ആ കണ്ടാ എനിക്ക് തോന്നി.
കണ്ടാ മതി. നമുക്ക് എല്ലാം കാണിച്ചെടുക്കാം.
ഏയ്,
പോയില്ല.
എന്താ ഷെഡ് ചെയ്തിട്ട്
ഇതാ.
നല്ലതെന്താ? ഇതിനുള്ളിൽ പൊടിയുണ്ട്.
സെറ്റ് തുറന്നു.
കുഞ്ഞു കുഞ്ഞു ഉടുപ്പ്.
പൊട്ടിച്ചിങ്ങെടുത്താ.
അതാ.
ഇതെങ്ങനെ പൊട്ടിച്ച്?
ഈ പൊട്ടിയില്ലേ?
ഇവിടെ നല്ല എനിക്ക് ആ ട്രൗസർ പോയി.
ആ പൊട്ടി തന്നെ
അങ്ങനെ
സുന്ദരമണി
അങ്ങനെ
കട്ടി നല്ല കട്ടി കട്ടി.
ഈ പെട്ടികൾ കളയണ്ട, അതിൽ തന്നെ കുറെ ഇട്ടേക്കാം.
ആ പൊട്ടിയെടുത്താൽ അത് ആ പൊട്ടി എടുക്കണ പൊട്ടി അത് തന്നെ വെച്ചാൽ മതി.
ഇത് കുഴപ്പമില്ല.
ഇത് ബാഗീസ്.
ഇത് അങ്ങനെ പൊട്ടി തന്നെ വെച്ചാൽ മതി.
ബേബീസൊക്കെ
ഇതാ അഞ്ചു അങ്ങനെ പൊട്ടിയില്ലേ?
ഡ്രസ്സ്.
അങ്ങനെ പൊട്ടി തന്നെ ആക്കി വെച്ചാൽ മതി.
അതല്ലേ ചെയ്യണ്ടേ?
ആ തുറക്കുക, എന്നിട്ട് അങ്ങനെ തന്നെ വയ്ക്കുക.
ഉടുപ്പ്, ട്രൗസർ.
ഇതിൽ കൊടുക്കാം.
ഇത് കാണിക്കില്ല അല്ലേ? ആ, അത് പറ്റും.
ആ, അത് കട്ടാ. അത് സുഖാണ്. എവിടെ കെട്ടി തൂക്കുക?
ആ
എവിടെയൊക്കെ തൂക്കാം.
തന്നെ സുഖം. അല്ലപ്പ എവിടെ?
ഇത് നോക്കിയതാ അഞ്ചു അമ്മമ്മ കാണിച്ചല്ലേ? ട്രൗസറൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ ഇടാൻ പറ്റില്ല.
ഇതാ
അത് മറ്റേ പോലത്തെ
ഇവിടെ ഒന്നും പറ്റില്ല. ഫാനുമ്പോ കുടുങ്ങുന്നുണ്ട്.
ഏയ്,
ആ കഴിഞ്ഞ
കുടുങ്ങൊന്നുമില്ലല്ലോ.
ഇല്ല ഉണ്ണി.
ഇങ്ങനെ ഇങ്ങോട്ട് കടത്തി കൊണ്ട് പോകാൻ കുഴപ്പമില്ല. അങ്ങോട്ട് ആടിയ ഫാനുമ്പോ തട്ടും.
അവിടെ പാകല്ലേ?
അവിടെ
ഫാനിടുമ്പോ പറ്റില്ല എന്നുള്ളൂ.
ഫാൻ നിർത്തിയിട്ടുണ്ട്.
പൊട്ടിയിലാക്കി വെച്ചു.
ഉടുപ്പ് അതൊക്കെ പിന്നെ മാറ്റാം. ജസ്റ്റ് കാണാൻ
ഏതെങ്കിലും ഒരു പെട്ടിയിലാക്കി.
ഒക്കെ തന്നെ.
ഓ, വലിയ ഉടുപ്പ്.
ആ ഇത്
അത് ഇത്തിരി വലിയ ഉടുപ്പല്ലേ?
വലുതായിട്ടതാ.
പൊന്നൂസിന്റെ ഉടുപ്പ് മാതിരി തോന്നുന്നു.
പിന്നെ
അങ്ങനെ
ഉണ്ടല്ലേ? ആ,
ചെറിയമ്മ ഉണ്ടായിരുന്നില്ലല്ലോ?
അഞ്ചുട്ടിന് അറിയില്ലേ?
ആ,
ഉണ്ടായിരുന്നു.
ആ,
ഞങ്ങള് മകനെ കണ്ടല്ലോ.
അമ്മ ഉണ്ടാവും.
പരിചയപ്പെട്ടില്ല.
ഇതിന്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ട്രൗസറുണ്ട്.
എന്നാ അവിടെ ഇരുന്ന് കുറച്ച് ഈ അവിടെ ഇരുന്നു.
ഞാൻ നോക്കിയിട്ടില്ല.
എന്താ മാമ?
അല്ല, ഞങ്ങൾക്കത് എന്ത് പറ്റുന്നു കയ്യൊക്കെ പറ്റേ.
ഏ, ഇന്റെ
ആ
കുറച്ച് കുറച്ച് നേരമായിട്ട് ഇരിക്കണ, ഇനി എവിടെ
അതിനെന്താ?
ഇതവിടെ വെക്കാം.
നിൽക്കുക?
കുറച്ച്
നിൽക്കില്ല അവിടെ.
അവിടെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ കൊല്ലിക്കൊക്കെ അന്ന്
കാണിച്ചു കൊടുത്തില്ലേ?
തുറന്നിട്ടില്ല. ആ ശരിക്കും തുറന്നിട്ട് കാണിച്ചെടുക്കണ്ടാണ്.
മതി.
വീഡിയോയിലായിട്ട് കാണില്ല.
ഇനിയിപ്പോൾ കാണിച്ചു കൊടുത്താൽ ഇത് ഞാൻ എവിടെയൊക്കെ കട്ട് ചെയ്യേണ്ടിരുന്ന ആലോചിച്ചിട്ടാണ് വീഡിയോ.
ഇത് ഇവിടെ കട്ട് ചെയ്യണ്ട.
ഇതിലേക്കോ?
ഈ കത്തിനെങ്ങനെ നോക്കി മേത്തട്ടോ.
ഓ.
അതാണ് ചെറുപ്പമായി അല്ലേ?
ഏയ്, ഇതൊക്കെ ലൂസ് ഉണ്ടാവുള്ളത്
ചെറുതായില്ലല്ലേ?
ഉണ്ട്
അടിയില്ലേ?
നമ്മളത്ര ആളൊന്നുമില്ലേ, ആൾക്കില്ല.
മറ്റേതൊക്കെ വലുതല്ലേ അല്ലേ?
ഉണ്ട്. ഇത് ഇടാൻ സുഖ,
നമുക്ക് നോക്കിയതല്ലേ?
കാണിക്കില്ല.
ഇല്ലേ, നോക്കി.
ഇതൊക്കെ ഇടാൻ സുഖ.
അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ നോക്കണം.
എന്നിട്ട് ഓരോന്ന് ഓരോ കുട്ടി നോക്കി.
എന്നിട്ട് സൈസ് ഒക്കെ നോക്കിയിട്ട് ഇതാക്കി വെച്ചാൽ.
ഇത് ഇടാൻ സുഖ.
സൈസ് നോക്കിയിട്ട്
ഇതാ.
ബാഗ്.
ബാഗോ തൊപ്പിയത്
ഇവിടെ മാതിരി ഇതാ
ബാഗാണ്.
ഇട്ടാ മതിയായിരുന്നു.
സിബൊക്കെ.
ബാബിയുടെ മാതിരി ബാബിക്കുണ്ട് ഷർട്ട്, ഇതിലൊരു ബാഗ് നോക്കിയിട്ട് വരുന്നതാണ്.
ആ
മിസ്സാവുന്നേ.
അത് വേറെ വേറെ ഇതിൽ പോയി ചെരുപ്പ്. ഇവിടെ ചെരുപ്പ് സഞ്ജയുടെ ചെരുപ്പ് മറ്റേ പന്തപ്പണിക്കാർ കൊണ്ടുപോയി. ഇവിടുത്തെ ഇത് അഴിച്ചിട്ടപ്പോഴാണ് ഞാൻ പിന്നെ അഴിച്ച് കീപ്പിട്ടിട്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടോ തൊപ്പിയൊക്കെ?
അതിലാണ് തോന്നുന്നുണ്ട്.
ആ ചെരുപ്പ് അതിലിട്ടുണ്ടോ?
അതിലാ നന്നായിട്ട് വാരി കൂട്ടിയപ്പോൾ അതിൽ പെട്ടിട്ടുണ്ടാവും തോന്നുന്നു.
ആ ഇത് പോയിട്ടുണ്ടാവും. രാവിലെ കൂടി കണ്ടതാണ്. വലിയ ഉടുപ്പുകളൊക്കെ അവിടെ ഇട്ടിട്ട് അത്
അത് പിന്നെ 2-3 വയസ്സ് വരെ ഇടാം. വായോ.
ഇങ്ങോട്ട് വായോ.
പിന്നെ പോവാൻ വിളിക്കോ?
കച്ച്.
അതൊക്കെ.
ആ എന്തിനാ വിളിച്ചേ?
ഇതാ വരുന്നു കേട്ടോ, ഇപ്പൊ വരാം.
തിരുവാതിര കളിക്കാനോ? എവിടേക്ക്? ഓടിയാ പോവാ? എവിടെ വായോ? എന്റെ കുട്ടി ഇതൊക്കെ കണ്ട. നമുക്ക് 60-ാം Piranal കഴിക്കണം കേട്ടോ. അന്റി ഇന്റി. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടി.
ആ ഇപ്പൊക്കെ കഴിച്ച കിട്ടും.
എന്റെ 60-ാം Piranal എന്റെ 60-ാം Piranal കഴിക്കണം കേട്ടോ.
അച്ഛൻ്റെ അത് കഴിച്ചപ്പോഴൊക്കെ പോണില്ല കുറച്ചൊക്കെ.
എന്റെ 60 വയസ്സാകുമ്പോഴേ, ആറിലല്ല 60 വയസ്സാകുമ്പോ കഴിക്കണം Piranal.
6 വയസ്സാവുമ്പോ കുട്ടി 6 വയസ്സ്.
അപ്പൊ ഡ്യൂട്ടിക്കും കിട്ടും ഇങ്ങനത്തെയൊക്കെ.
ട്യൂണിട്ടാ മതി കേട്ടോ.
ഇതിനെന്താക്കാനല്ലേ?
അത് മതി.
ട്യൂണിട്ടാ പോലെ
60-ാം വയസ്സിൽ ഇയാൾക്ക് ഇങ്ങനത്തെ ഇട്ടിട്ട് എന്ത് കാട്ടാനാ?
ഇല്ല, വെളുത്തുള്ളി.
കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല. അപ്പളേക്ക് ഇപ്പൊ അച്ഛമ്മടെ മാതിരി ഈ 60 വയസ്സാകുമ്പളേ.
അതിനൊക്കെ
ആ ചെറിയ കുട്ടികൾക്കൊന്നും പറ്റൂലല്ലോ.
ഇത് നല്ലതാ, രസമുണ്ട് ഇതൊക്കെ.
അതല്ല ഞാൻ പറഞ്ഞത്, 60-ാം വയസ്സിൽ എന്ന് പറയുമ്പോ അത് അച്ഛമ്മടെ വലിപ്പം ഇതാവും, പ്രായമാവും.
ആ നല്ല തുണിയൊക്കെ രസം.
കണ്ണും കാണില്ല, ചെവിയും കേൾക്കൂല. ആ ചെച്ചടി ആ സാധനത്തിന് ഇങ്ങനത്തെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഇത്
കൊണ്ടേ വലിച്ചെറിയും കുട്ടികളെ അറിയപ്പോ.
ദിയമണിയെ സൗണ്ട് വീഡിയോയിൽ കേൾക്കുന്നുണ്ട്.
രണ്ടോ മൂന്നെണ്ണം കൂടെ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഇതൊക്കെ പാടെ പാക്ക് ചെയ്തിട്ടേ. ഓ, അടിപൊളിയില്ലേ?
അടിപൊളിയായി. അതൊക്കെ ഇട്ടെടുക്കാം. ഒക്കെ മാറ്റിക്കണം.
ഇതിലെ പോകുമ്പോഴാ ആ സൈസ് നോക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി.
ഇപ്പം ഇട്ട് കൊടുക്കാൻ പോകുന്നത് സൈസ് നോക്കിയിട്ട്
വലുത്
അതെ, ഇത് ഉച്ചയ്ക്ക് പറഞ്ഞ
മാറ്റിക്കണം.
നമ്മൾ വീഡിയോ എടുത്തിട്ട് കേട്ടോ.
വെളുത്ത കളറ്.
ആ, തരാട്ടോ.
ഇത് എന്താ?
മുമ്പില്ലാണേ.
ആ, ഞാനറിയാൻ നോക്കിയതാണ് ആദ്യം.
ആ, അങ്ങനെ വെക്കാൻ തുടങ്ങി.
അയ്യാ,
ആ.
നമ്മള് ഫസ്റ്റ് കണ്ടല്ലോ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
ആ, അത് ഈ മോഡൽ. ആ,
കഴിഞ്ഞില്ലേ?
ചെറുത് നോക്കിയിട്ട്
പെട്ടി വേണം. പെട്ടി വെക്കുമ്പോ സ്ഥലം ഉണ്ടാവില്ല.
അല്ലേ, ഇത് പൊട്ടിയിരിക്കുക.
എന്തത്?
ഈശ്വരാ ഈശ്വരാ,
എന്തത് അച്ചക്കുട്ടിക്ക്?
എന്റെ കുട്ടിക്ക് പറ്റിയതാണ്. ഈശ്വരാ.
അച്ചക്കുഞ്ഞി.
മാറിക്ക് മാറിക്ക്.
മാർക്ക് ദീവണി ദീവണി മാറി കേട്ടോ.
ആടിക്ക, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ ഇവിടെ ഇവിടെ.
കുട്ടി ആ
ആ പിടി. ആ ഞാടെ
കുഞ്ഞി പൊണ്ണു ഇതില് മണി, ആച്ച ഷൊട്ടു ഇതില് മണി, കുഞ്ഞി കുഞ്ഞി ഇതില് മണി.
ഇഞ്ചിരുന്ന ചമ്മന്തിയാവും അത്. ഇഞ്ചിരുന്ന ചമ്മന്തിയാവും
മാർക്ക് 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 മാർക്ക്.
ആ, ഇപ്പുറത്ത് വന്നിട്ട് അടിക്കൊന്ന മെല്ലെ.
ദിമണി, എന്റെ കുട്ടി പോയിട്ടോ.
ഇല്ല, അത് ഇങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ ഒന്ന് നിൽക്കും.
അത്. വീടാ,
അത്രേ വരുള്ളൂ ബാക്കിക്ക്.
അത് പേടിക്കുന്നുണ്ട്.
അത് വീടവിടെ നിൽക്കും. കൊടുത്ത ഇയാൾ തുള്ളി കൊടുക്ക്. എനിക്ക് പ്രാന്തം തുള്ളി വെള്ളം കുടിക്കണം.
ബന്ധുക്കിലെ.
മെല്ലെ ആക്കിട്ടോ. ആ, മതി മതി മതി.